ഹായ്, ഹലോ. ഒത്തിരി ദിവസമായി കുക്കിങ്ങിലോട്ട് വന്നിട്ട് കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ എപ്പോഴും ഞാൻ ചിക്കൻ ഉണ്ടാക്കി, ചിക്കൻ്റെ രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, ഇപ്പോൾ ചിക്കൻ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത് ഇതെല്ലാം പുരട്ടി വെച്ചിരിക്കുക. അപ്പോൾ അന്നേരം ഞാൻ വിചാരിച്ചു ചെറിയൊരു ചിക്കൻ കറി, അത് ഞാൻ ഈ നട്ട്സ് കാഷ്യൂനട്ട് അരച്ച് ഇതായിട്ട് ഉണ്ടാക്കാമെന്നുള്ള ഒരു ഇതിലാണ്. സിമ്പിൾ. അങ്ങനെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ കാഷ്യൂനട്ട് അരച്ച് വെച്ച് അതിനകത്ത് ഉണ്ടാക്കാമെന്ന് വെച്ചു. സാധാരണ ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും ചെയ്തുണ്ടാക്കാം. അപ്പം നമുക്ക് എണ്ണ ഒഴിക്കാം. ഓരോ സമയത്തും ഓരോ വെറൈറ്റീസ് നമുക്ക് ഉണ്ടാക്കണ്ടേ. അപ്പം എണ്ണ ഒഴിച്ചു. ആ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് ചട്ടി കരിഞ്ഞപ്പോൾ അത് ഞാൻ കെടുത്തിയതാണ്. അപ്പം അത് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഞാൻ നമുക്ക് കുറച്ച് പട്ട ഇടാം. പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്ര ഇട്ടാൽ മതി. ഒരുപാട് മസാല ഇടണ്ട, ചെറുതായിട്ടൊരു ഇതായിട്ട് ഇട്ടെന്നേ ഉള്ളൂ. അപ്പം അതങ്ങനെ, അപ്പം അതവിടെ ഇരിക്കുവാണേ. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഒന്ന് ചൂടാവട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് ഇത് സിമ്പിളായിട്ടേ ഉള്ളൂ. ഞാൻ വേറെ ഒത്തിരി ഒന്നും ഐറ്റമില്ല. കുറച്ച് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇല്ലായിരുന്നു, ഒരു മുറി തക്കാളി ഉള്ളായിരുന്നു, ഒരു രണ്ട് ഉരുളക്കിഴങ്ങ്. അതാണ് സ്പെഷ്യൽ. ഉരുളക്കിഴങ്ങാണ് ഇതിൻ്റെ സ്പെഷ്യൽ. ഉരുളക്കിഴങ്ങും കാഷ്യൂനട്ടുമാണ് സ്പെഷ്യൽ, വേറെ ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ആവശ്യത്തിനുള്ള മസാലകൾ ചേർക്കും. അപ്പോൾ നമ്മളത് ചൂടായപ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആദ്യം ചേർത്തേക്കാം. സാധാരണ ഞാൻ ഉള്ളിയാണ് ചേർക്കാറുള്ളത്, അപ്പം ഇത്തവണ ഞാൻ ഇങ്ങനെയാണ് ചേർക്കുന്നത്. അപ്പം അതൊന്ന് നല്ലപോലെ ഒന്ന് പിടിച്ചു വരട്ടെ. അപ്പം അതിൻ്റെ കൂടെ ഞാൻ ബേ ലീഫ് വെച്ചിട്ട് ഒരു ബേ ലീഫും കൂടെ ചേർത്തേക്കാം. ബിരിയാണിക്കുണ്ടാക്കുന്ന എന്നാലും ഒരു ബേ ലീഫ് ചേർത്തേക്കാം. അതവിടെ കിടക്കട്ടെ. അതൊന്ന് ചൂടായി വന്നേ. അത് നല്ലപോലെ ഒന്ന് ഒന്ന് മൂക്കുമ്പോൾ നമ്മൾ ഇത്തിരി കരിയ ഉള്ളി ഇടാം. അത് ഒന്ന് നല്ലതായിട്ടൊന്ന് ഫ്രൈ ആയേ നമുക്ക് ഉള്ളി ഇടാം. ഉള്ളിയും കരിവേപ്പിലയും കൂടെ അങ്ങിട്ടേക്കാം. അപ്പോൾ ഇതിന് സ്പെഷ്യലായിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല. കുറച്ച് കാഷ്യൂനട്ട് അരച്ച് ഇതിനകത്ത് ചേർക്കുന്നു. ഇതൊന്ന് നല്ലപോലെ വഴട്ട് ഒരു ശകലം ഉപ്പിട്ടേക്കാം, ശകലം ഉപ്പിട്ട് ചോറും കലവും ഒക്കെ എടുത്ത് മാറ്റണം, ഇല്ലെങ്കിൽ ഇവിടെ ആകപ്പാടെ തിരക്കാം. അപ്പോൾ എന്നാ ഉണ്ട്, നമ്മുടെ ഈ എൻ്റെ ചെറിയ ചെറിയ വ്ളോഗുകൾ കാണുന്നുണ്ടല്ലോ, പിന്നെ ഷോർട്സൊക്കെ ഞാൻ ഓരോ അമ്പലങ്ങളിൽ പോയതും. അപ്പോൾ ഈ ഷോർട്സൊക്കെ പബ്ലിക്കിൽ ഇടുമ്പം പബ്ലിക്കുകാർ കാണുന്നില്ലേ? അപ്പോൾ ആ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എനിക്ക് എത്ര പേര് ചെയ്താലും എനിക്ക് ഇത് സബ്സ്ക്രൈബ് കൂടുമെന്നറിയാമോ? അപ്പോൾ നിങ്ങൾ എൻ്റെ ഓരോ ഷോർട്സ് കാണുമ്പം അതിന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കുക്കിങ്ങിന് അതുപോലെ പോരാ, ഒരുപാട് ലൈക്കും ഒന്നും വരുന്നില്ല, പിന്നെ കമൻറ്റും ഒന്നും പോരാ, സബ്സ്ക്രൈബും പോരാ. അത്യാവശ്യമൊക്കെ കാണുന്നുള്ളൂ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇങ്ങനെ കണ്ടോണ്ട് പോകാതെ അതേലൊന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യണേ, ലൈക്കോ ഷെയറോ. ഞാനും കഷ്ടപ്പെടുകയല്ലേ. അപ്പം ഞങ്ങൾ നിങ്ങൾ പബ്ലിക്കായിട്ടുള്ള ആൾക്കാർ കാണും, കാണാനും എല്ലാം കൂടിയല്ലേ ഇടുന്നത്. അപ്പം നമുക്കൊരു നമുക്കൊരു ഇതുണ്ട്, പബ്ലിക്കുകാർ കണ്ടു കഴിഞ്ഞാൽ ഓ ഇതെന്തോ ചിക്കനാ അല്ലെങ്കിൽ ഇതാണ് ചിക്കനാ എന്നും പറഞ്ഞ് അങ്ങ് സ്കിപ്പ് ചെയ്ത് പോകും. പക്ഷെ ആ കുറച്ചെങ്കിലും കാണുമ്പോൾ അതൊന്ന് ഓൺ ചെയ്തൊന്ന് കാണുവാണെങ്കിൽ തന്നെ ഒന്ന് ലൈക്കും ഷെയറും, അതിനോട് എനിക്ക് മെയിനായിട്ട് വേണ്ടിയ സബ്സ്ക്രൈബാണ് കേട്ടോ. അപ്പം അതൊന്ന് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എന്നെ ഒന്ന് സഹായിക്കണം, ഞാൻ അപേക്ഷിക്കുക. അപ്പം നിങ്ങൾ എൻ്റെ ഓരോ ഷോർട്സ് കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഞാൻ ഒത്തിരി പാടുപെട്ട് ഓരോന്നും ചെയ്യുന്നതാണേ. ഓക്കെ, അപ്പോൾ അടുത്തത് ഞാനത് മൂക്കട്ടെ. നമുക്ക് ഇപ്പം ഉള്ളി കുറച്ച് ഇതായി മൂത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇനി നമുക്ക് രണ്ട് ത ഒരു തക്കാളി ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ, ഉള്ളത് കൊണ്ടാണ് ഓണം പോലെ ആക്കാം. അപ്പോൾ അത് ഒന്ന് ഇട്ടു. ഒരു രണ്ട് ഉരുളക്കിഴങ്ങുണ്ട്, അതും കൂടെ ഇട്ടേ. അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് മസാല ചേർക്കാം. എപ്പോഴും ഞാൻ ബേലീഫ് ഇടുമ്പോൾ അതിനെ എപ്പോഴെങ്കിലും ഇങ്ങനെ കളഞ്ഞു പോകും.
ഇത് ഇതിലാണ് വീണ. അപ്പോൾ ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി, കുറച്ച് കാശ്മീരി മുളക്. ഒരുപാട് എരിവ് വേണ്ട. അപ്പോൾ കുറച്ച് നമുക്ക് ഒന്ന് ഇതാകുമ്പോഴത്തേന്, ഒന്ന് വഴറ്റി വരുമ്പോഴത്തേന് നമുക്ക് നമുക്ക് കുറച്ച് ഗരം മസാല ഗരം മസാല പിന്നെ നമുക്ക് കുറച്ച് പെരിഞ്ജീരകം, പെരിഞ്ജീരകം പൊടിച്ചതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടെ ആകുമ്പോൾ അത്രയും മസാലകൾ മതി. ഉപ്പ് ഞാൻ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അതൊന്ന് മൂക്കട്ടെ. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് തൈര്. തൈര് ഞാനിവിടെ വെച്ചിട്ട് കുറച്ച് തൈര് ഒന്ന് മസാല ഒന്ന് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് തൈര്. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ പറയും, എല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം എൻ്റെ വീട്ടിലുള്ളവർ പറയും, അവരവർക്കൊക്കെ ഓരോരുത്തർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിലല്ലേ അവർ ചെയ്യത്തുള്ളൂ, നീ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ? ഞാൻ പറഞ്ഞ അങ്ങനെ പറഞ്ഞ് കുറച്ച് പറഞ്ഞ് നോക്കാം, സബ്സ്ക്രൈബ് കിട്ടുമ്പോൾ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ എല്ലാവരും അങ്ങനെ ഒരു. അപ്പോൾ നമ്മളതിട്ടു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഫ്രൈ ചെയ്യാൻ പിള്ളേർക്ക് വേണ്ടി വെച്ചിരുന്ന, പക്ഷേ ഞാൻ പറഞ്ഞു ഇന്ന് ഒരു കൂട്ടാനായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കത് ഫ്രൈ ചെയ്യുമ്പോൾ എളുപ്പം അങ്ങ് തീരും. അപ്പോൾ ഇത് ഞാൻ മസാല പുരട്ടി വെച്ചിരിക്കുക. ഓക്കെ, എല്ലാം പുരട്ടി ഇതാക്കി വെച്ചിരിക്കുക. അപ്പം അന്നേരം എൻ്റെ ഷോർട്സ് എങ്കിലും കാണുന്നവർ ഒന്ന് ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും അതുകൊണ്ടാണ് പറയുന്നത്. കണ്ടില്ലേ?
ഉപ്പൊക്കെ ഉണ്ട്, എല്ലാം ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വരണ്ട് വരുമ്പോൾ നമുക്ക് ഇതിടാം. ഒന്ന് ഒന്ന് അടച്ചു വെക്കാമേ, ഒന്ന് വേവട്ടെ. ഇത് മസാലയിലൊന്ന് വേവട്ടെ. അപ്പം നമ്മുടെ ഒന്ന് എല്ലാം ഒന്ന് ഇതായി. അപ്പം നമുക്ക് നമുക്കിനി ഇതിനകത്ത് കാഷ്നട്ടിൻ്റെ ഇത് ചേർക്കാം. ഇതിനകത്ത് അടപ്പേ കുറയുള്ളൂ. അപ്പം നല്ല ടേസ്റ്റ് വരും. പിന്നെ ഇതിനകത്ത് ലാസ്റ്റ് നമ്മൾ എല്ലാം കഴിയുമ്പോൾ നമുക്ക് ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ഇടാം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഞാനിത് കണ്ടില്ലേ, കാഷ്നട്ടാണ് അതിൻ്റെ ക്രീം അരച്ചത്. ഒരു സ്വല്പം വെള്ളം ചേർക്കാം. തിളപ്പിച്ച വെള്ളമാകുമ്പോഴേ നന്നായിട്ട് നമുക്ക് പച്ചവെള്ളമൊന്നും ഒഴിക്കണ്ട, അതങ്ങനെ കിടക്കട്ടെ. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുത്താലോ. ഇത് ഇനി വേവട്ടെ. ഇനി ഇതിൻ്റെ വെള്ളം കൊണ്ട് ആവിയിൽ ഇത് നന്നായിട്ട് വേവും. അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ചിക്കൻ.